أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَلَمَّا أَتَاهَا نُودِيَ يَا مُوسَىٰ إِنِّي أَنَا رَبُّكَ فَاخْلَعْ نَعْلَيْكَ إِنَّكَ بِالْوَادِ الْمُقَدَّسِ طُوًى. صدق الله العظيم. സൂറത്ത് ത്വാഹ 11-12 ആയത്തുകൾ. ഫലമ്മ അതാഹ, അങ്ങനെ അദ്ദേഹം അവിടെ വന്നപ്പോൾ, നൂദിയ വിളിക്കപ്പെട്ടു, നാദ യുനാദി നൂദിയ, യാ മൂസ, ഓ മൂസായേ, ഇന്നനി ഇന്നി നിശ്ചയം ഞാൻ, അന റബ്ബുക ഞാൻ നിന്റെ റബ്ബ് ആകുന്നു, നിന്റെ യജമാനനാകുന്നു, അല്ലെങ്കിൽ നിന്റെ രക്ഷിതാവാകുന്നു. ഫഖ്ലഅ അലൈക, അതിനാൽ നീ നിന്റെ രണ്ട് പാദരക്ഷകൾ, രണ്ട് ചെരുപ്പുകൾ ഊരുക. ഇന്നക്ക നിശ്ചയം നീ, ബിൽ വാദ് താഴ്വരയിലാകുന്നു, അൽ മുഖദ്ദസ് പരിശുദ്ധമായ, ബിൽ വാദിൽ മുഖദ്ദസ് പരിശുദ്ധമായ താഴ്വരയിലാകുന്നു. തുവ, അതായത് തുവ എന്ന. മൂസ അലൈഹിസ്സലാം അകലെ തീ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തെ അവിടെ നിർത്തി, തീക്കായാൻ തീക്കൊള്ളി കൊണ്ടുവരാം, വഴിയും ചോദിക്കാം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ അവരോട് പറഞ്ഞ് അദ്ദേഹം മലമുകളിലേക്ക് കയറിപ്പോയി. പ്രകാശം കണ്ടയിടത്ത് എത്തി. അതാണ് ഫലമ്മ അതാഹ എന്ന് പറഞ്ഞത്. അവിടെ വന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നോ അല്ലെങ്കിൽ അവിടെ പോയപ്പോൾ എന്നോ പറയുന്നതിന് പകരം വന്നപ്പോൾ എന്ന് പറയുന്നതിൻ്റെ കാരണം വെളിച്ചം കാണിക്കുന്നവൻ തന്നെയാണ് പറയുന്നത് എന്നതുകൊണ്ടാണ്. നൂദിയ വിളിക്കപ്പെട്ടു. വിളിച്ചതാരാണെന്ന് അള്ളാഹുവിന് നന്നായിട്ടറിയാം. പക്ഷേ വിളിക്കപ്പെട്ടു എന്നത് മൂസ അലൈഹിസ്സലാം അപ്പോൾ അനുഭവിക്കുന്ന, അദ്ദേഹത്തിന് ഫീൽ ചെയ്ത കാര്യമാണ്. ശബ്ദം കേൾക്കുന്ന മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെയൊന്നും കാണുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. എന്താണ് വിളിച്ചത്? യാ മൂസ, ഓ മൂസായെ എന്നാണ് വിളിച്ചത്. എന്നിട്ട് പറഞ്ഞത് ഇന്നി അന റബ്ബുക്ക, നിശ്ചയം ഞാൻ നിന്റെ റബ്ബ് ആകുന്നു.
അഥവാ നിന്റെ യജമാനനാകുന്നു, നിന്റെ നാഥനാകുന്നു എന്നൊക്കെ പറയാം. ഫഖ്ലഅ നഅലൈക, അതിനാൽ നീ നിന്റെ ചെരുപ്പുകൾ രണ്ടും ഊരുക. മൂസാ അലൈഹി സ്വലാം കയറി ചെന്നപ്പോൾ അദ്ദേഹം കേട്ട ശബ്ദത്തിൻ്റെ ആദ്യ വാചകമാണിത്. ഇന്നി അന റബ്ബുക്ക, ഞാൻ നിന്റെ രക്ഷിതാവാകുന്നു, അല്ലെങ്കിൽ നിന്റെ നാഥനാകുന്നു, നിന്റെ യജമാനനാകുന്നു എന്നൊക്കെ പറയാം. റബ്ബിൻ്റെ എല്ലാ അർത്ഥവും. ഫഖ്ലഅ നഅലൈക, അതിനാൽ നീ നിന്റെ രണ്ട് ചെരുപ്പുകൾ ഊരുക. എന്തിനാണ് ചെരുപ്പ് ഊരുന്നത്? ആയത്തിൻ്റെ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കുക, ഞാൻ നിന്റെ രക്ഷിതാവാണ്, അതിനാൽ നീ ചെരുപ്പ് ഊരുക എന്നാണല്ലോ പറഞ്ഞത്. അഥവാ ഒരാളുടെ ഇപ്പോൾ അറബ് രീതി അനുസരിച്ച് പ്രത്യേകിച്ചും ഒരാളുടെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ അയാളൊരു കാർപ്പറ്റിൽ ഇരിക്കുക അങ്ങനെ പോലെയുള്ളതായിരിക്കും. അപ്പോൾ പാദരക്ഷയൊക്കെ ഊരി വെച്ച് ചെന്നിരിക്കുന്ന ഒരു രീതി കാണാൻ കഴിയും. എന്നതുപോലെ ആദരവിനും ബഹുമാനത്തിനുമാണ് ചെരുപ്പ് ഊരാൻ പറഞ്ഞത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. ആ താഴ്വരയുടെ മഹത്വം കാരണമാണ് എന്ന് വിശദീകരിച്ചവരും ഉണ്ട്. അതുപോലെ തന്നെ നേരിട്ട് അനുഭവം ഉണ്ടാകാൻ ചില മുഫസ്സിറുകൾ അത് നജസ് ചത്ത കഴുതയുടെ തോലുകൊണ്ടുണ്ടാക്കിയതായിരുന്നു. അതുപോലെ അല്ലെങ്കിൽ അതിൽ മാലിന്യമുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഹീനെ കുറിച്ച് പറഞ്ഞെടുത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്നൊക്കെ പറഞ്ഞിട്ട് വറുജ്സ ഫഹ്ജുർ, മാലിന്യങ്ങളെ അകറ്റുക. അതുപോലെ വറബ്ബക ഫക്കബിർ വസിയാബക ഫതഹിർ, വസ്ത്രത്തെ ശുദ്ധിയുള്ളതാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അള്ളാഹുവുമായി അടുക്കുമ്പോൾ വിശുദ്ധി സ്വീകരിക്കുക, വിശുദ്ധമല്ലാത്തത് ഒഴിവാക്കുക, അതുകൊണ്ട് പാദരക്ഷ ഒഴിവാക്കുക എന്ന് പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുന്നവരുമുണ്ട് മുഫസ്സിറുകളുടെ കൂട്ടത്തിൽ. അതുപോലെ ആ താഴ്വരയിൽ നേരിട്ട് ചവിട്ടാനാണ് എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. എല്ലാം അള്ളാഹു അലം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മൂസാ അലൈഹി സ്വലാമിനോട് ചെരുപ്പ് ഊരാൻ പറഞ്ഞു. ഈ ചെരുപ്പുകൾ ഊരാൻ പറഞ്ഞത് വെച്ചിട്ട് വേറെ കുറേ ചർച്ചകൾ ഫിഖ്ഹിലുണ്ട്. ജൂതന്മാർ നമസ്കാര സമയത്ത്, ഇനി അടുത്ത ആയത്തിൽ പറയാൻ പോകുന്നത് അഖ്മിസ്സലാത്ത ഉണ്ട്, അതുകൊണ്ട് തന്നെ നമസ്കാരം ചെരുപ്പിട്ട് കൊണ്ട് പാടില്ല എന്ന ഒരു നിലപാട് അവർക്കുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിങ്ങളും അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിഫുൽ യഹൂദ ഫഇന്നഹും ലാ യുസല്ലൂന ഫീ നിആലിഹിം വലാ ഖിഫാഫിഹിം. നിങ്ങൾ യഹൂദന്മാരോട് ഭിന്നരാക്കുക, അവർ ചെരുപ്പിട്ടോ അല്ലെങ്കിൽ ഹുഫ ധരിച്ചോ നമസ്കരിക്കുന്നില്ല.
അപ്പം അങ്ങനെ വേണ്ട, മുസ്ലിങ്ങൾക്ക് അങ്ങനെ തന്നെ നമസ്കരിക്കാം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമസ്കരിക്കുമ്പോൾ ചെരുപ്പ് ഇടണം എന്നല്ല, ചെരുപ്പിട്ടും നമസ്കരിക്കാം എന്നാണ്, ഹുഫ ധരിച്ചും. നമ്മുടെ സാധാരണ പള്ളികളിലൊക്കെ ഇത് അപ്രായോഗികമാണ്. കാരണം അവിടെ വൃത്തികേടാകും, അവിടെ നല്ല വൃത്തിയിൽ പരിപാലിക്കുന്ന സ്ഥലമാണ്. അവിടെ ചെരുപ്പിടാമെന്നോ ചെരുപ്പിടണമെന്നോ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. അവിടെ ചെരുപ്പിട്ട് കയറി ചെല്ലൽ ഫസാദാക്കലാണ്. എന്നാൽ ഒരാൾക്ക് അനിവാര്യമായി ചെരുപ്പിടേണ്ട ആവശ്യങ്ങൾ, പാദരക്ഷ ധരിക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിട്ട് കയറി ചെല്ലുന്നതിന് ഇത് പ്രശ്നമല്ല. ഉദാഹരണമായി ഹറമുകളിലൊക്കെ, ഹറമിൽ മസ്ജിദുൽ ഹറാമിൽ പ്രത്യേകിച്ചും ഈ പട്ടാള ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവർ ബൂട്ടണിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹറമിലും കാണപ്പെടാറുള്ളത്. അതുപോലെയൊക്കെയുള്ളതിൽ പറ്റും. അതുപോലെ അഴുക്ക് പുലരാതെ പള്ളിയിൽ മാത്രം ഉപയോഗിക്കുന്ന ഹുഫ അല്ലെങ്കിൽ ഷൂ അങ്ങനെയൊക്കെ കിട്ടും. ഇപ്പോൾ പുറത്ത് ചവിട്ടാതെ അകത്ത് മാത്രം ഉപയോഗിക്കുന്ന ഷൂ പോലെയുള്ളത്, അതൊന്നും നമസ്കാരത്തിന് തടസ്സമല്ല. അതുപോലെ പുറത്ത് നമസ്കരിക്കുമ്പോൾ ചെരുപ്പ് ഒരു തടസ്സമാകേണ്ടതില്ല. ഈ മൈതാനത്ത് വെച്ചൊക്കെ മയ്യിത്ത് നമസ്കാരം നടക്കുമ്പോൾ പോലും ആളുകൾ ചെരുപ്പ് ഊരി അതിന്മേൽ നിൽക്കണം, അത് ധരിക്കാതെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. ചെരുപ്പിട്ടുകൊണ്ടോ ബൂട്ടണിഞ്ഞുകൊണ്ടോ നമസ്കരിക്കുന്നതിനൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരു തടസ്സവുമില്ല എന്ന് ഇത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളൊക്കെ അവിടെ ചർച്ചയാക്കുന്നുണ്ട്. ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കൽ പാടില്ല എന്ന് ഇതിനർത്ഥമില്ല, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയുടെ ശരീഅത്തിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മസാല കിട്ടുന്ന വർത്തമാനമല്ല ഫഖ്ലഅ അലൈക എന്ന് പറയുന്നത്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, നിശ്ചയം താങ്കൾ വിശുദ്ധമായ തുവാ താഴ്വരയിലാണ്. തുവാ താഴ്വര പിന്നെ അതിൻ്റെ മുമ്പും ശേഷവും വിശുദ്ധമാണ് എന്നാണ് ചില മുഫസ്സിറുകൾ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. പക്ഷേ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, അതുപോലെ മസ്ജിദുൽ അഖ്സ അല്ലാത്ത വേറൊരു വിശുദ്ധ സ്ഥലം, ചെരുപ്പിട്ട് ചവിട്ടാൻ പാടില്ലാത്ത എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു വിശുദ്ധ സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർണയിച്ചിട്ടില്ല. ചില ആളുകൾ ഈ സിനായി മരുഭൂമിയിൽ ഈ സ്ഥലം കാണാൻ പോകുമ്പോൾ വരെ ആ സംശയം ചോദിക്കാറുണ്ട്, ഇവിടെ ചെരുപ്പിട്ട് ചവിട്ടാൻ പാടുണ്ടോ എന്ന്. മുഫസ്സിറുകൾ അത് വിശദീകരിക്കുന്നത് ആ സ്ഥലത്തിൻ്റെ വിശുദ്ധി സ്ഥിരമല്ല, ഈ സംഭവം നടക്കുന്ന സമയത്താണ് അതിന് വിശുദ്ധി കൈവന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രകാശം അതിലേക്ക് വെളിപ്പെടുകയും മൂസാ അലൈഹി ഇസ്ലാമിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയും അദ്ദേഹവുമായി അള്ളാഹു തആല സംസാരിക്കുകയും ചെയ്യുന്ന സമയത്ത് അതൊരു വിശുദ്ധ താഴ്വരയാണ്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ. തുവ എന്നത് മലയിടുക്കുകൾ, ഇടുങ്ങിയ വഴികളുള്ള സ്ഥലമാണ് എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചതാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ മക്കയുടെ അടുത്തുള്ള സ്ഥലം ദീ തുവ, മിക്കാത്തുകളിലൊന്നാണ് ദീ തുവ. അവിടെ പിന്നെ ഇടുങ്ങിയ വഴികളുള്ള സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ പിന്നീട് അത് ആ നാടിന് പേരാണ് എന്നതുപോലെ ഇടുങ്ങിയ സ്ഥലവുമായിരിക്കാം. അതുപോലെ ആ തുവ എന്നത് പർവ്വതത്തിൻ്റെ ആ കുന്നിൻ്റെ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേരാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രയാസപ്പെട്ട് വന്ന അവസ്ഥയിൽ താങ്കൾ വിശുദ്ധ താഴ്വരയിലാണ് എത്തിയിരിക്കുന്നത് എന്ന് ആ വാക്കിനെ വ്യാഖ്യാനിച്ചവരും ഉണ്ട്. ഏതായാലും മൂസ അലൈഹി ഇസ്ലാമിന് നുബുവത്ത് കൊടുക്കുന്ന സംഭവമാണ് ഈ പറയുന്നത്. അദ്ദേഹം ഒരു വിശുദ്ധ താഴ്വരയിൽ ഒരു മലമുകളിലേക്ക് വിളിച്ച് എത്തിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ വെച്ചാണ് അദ്ദേഹത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നതും അദ്ദേഹത്തെ നബിയായി പ്രഖ്യാപിക്കുന്നതും. ഇത് നമ്മൾ ഇതിനെ വായിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും മക്കയിലെ അന്നത്തെ വിവാദങ്ങളിലേക്കും ചേർത്ത് വെച്ചുകൊണ്ടാണ്. അഥവാ മലമുകളിൽ ഉള്ള ജബലുന്നൂറിൻ്റെ മുകളിലുള്ള ഹിറാ ഗുഹയിൽ വെച്ച് എനിക്ക് വഹി കിട്ടി എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവകാശപ്പെടുന്നത്. അതിനെയാണ് എതിരാളികൾ എതിർത്തതും അനുകൂലികൾ വിശ്വസിച്ചതും. അതുപോലെ തന്നെയാണ് നിങ്ങളാ എതിർക്കുന്ന സംഭവം നിങ്ങൾ ഈ അനുകൂലിക്കുന്ന സംഭവം പോലെ തന്നെയാണ് നടക്കുന്നത് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. പിന്നീടുള്ള കാര്യങ്ങളും ആ ഇനത്തിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പ്രാവർത്തികമാക്കുവാൻ, നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.